മാഡം, അദ്ദേഹം വന്നിട്ടുണ്ട്, ഉണ്ണി സാറ്.
ഉണ്ണിയോ? അവനോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
എന്താണ് വന്നേന്നറിയില്ല. എല്ലാം നോക്കാനായിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്.
അവൻ വീണ്ടും സ്വയം അധികാരം ഏറ്റെടുത്തോ മാഡം?
അറിയില്ല. ഏതായാലും സാറ് വാ.
ആ,
ആ,
മാഡം, ദാ സർ.
ഇവർക്ക് വരാൻ കണ്ട സമയം.
നിന്നോട് സൈറ്റിലേക്ക് വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? നിനക്ക് ഓഫീസ് വർക്കല്ലേ തന്നിരിക്കുന്നെ?
ആയിക്കോട്ടെ, അതുകൊണ്ട് ഞാനിങ്ങോട്ട് വരുന്നതുകൊണ്ട് എന്താ കുഴപ്പം? നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കുറവാ. ഞാൻ 4-5 വർഷമായിട്ട് ഈ ഫീൽഡിൽ തന്നെയാ.
മാഡത്തിന് എക്സ്പീരിയൻസ് കുറവായതുകൊണ്ടാ നല്ല എക്സ്പീരിയൻസ് ഉള്ള എന്നെ കമ്പനി നിയമിച്ചിരിക്കുന്നത്.
കേട്ടല്ലോ, നിനക്ക് പറഞ്ഞിട്ടുള്ള ജോലി നീ ചെയ്താ മതി. അല്ലാതെ അതിനപ്പുറം സൈറ്റിൽ വന്ന് ആരെ നിയന്ത്രിക്കാനൊന്നും ശ്രമിക്കണ്ട.
മാസം കിട്ടുന്ന സാലറി തികയുന്നില്ല അല്ലേടോ?
എന്ന് തന്നോട് ഞാൻ പറഞ്ഞോ?
ഉണ്ണി, സൂക്ഷിച്ച് സംസാരിക്കണം. ഈ കമ്പനിയിലെ സീനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാ ബാലേന്ദ്രൻ സാറ്. ഞാനും കണ്ണേട്ടനും ഇദ്ദേഹത്തെ ബഹുമാനത്തോടെയാ നോക്കുന്നത്. അത് നിന്റെ സംസാരത്തിലും വേണം, അല്ലെങ്കിൽ ഉള്ള ജോലിയും കൂടെ നഷ്ടപ്പെടും.
അവനവന്റെ കാര്യം നോക്കി കമ്പനിയെ സേവിച്ചിരുന്നെങ്കിലേ ഇവിടേക്ക് പുതിയ പുതിയ ആൾക്കാർ വരില്ലായിരുന്നു. അമ്മാവനും അനന്തരവനും കൂടെ ഒരുപാട് അങ്ങ് മുടിച്ചു. കമ്പനിയുടെ സൽപ്പേര് കളഞ്ഞു കുളിച്ചു. ദേ ഞങ്ങളെ ഇപ്പൊ അത് തിരിച്ചു പിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക.
ഇനിയെന്തായാലും താഴേക്ക് പോവാൻ ഞാൻ അനുവദിക്കില്ല. അവിടെ സ്വന്തം ബന്ധമൊന്നുമില്ല, അത് നീ മനസ്സിലാക്കിക്കോ. വാ സാറേ.
ഒന്നും ഇല്ലായ്മയിൽ നിന്ന് എല്ലാം കിട്ടിയതിന്റെ അഹങ്കാരം ഇപ്പൊ കണ്ടത്. അവരവർക്ക് കിട്ടിയ അവസരം പരമാവധി അവർ മുതലാക്കുക.
ഞങ്ങൾക്കിതിലൊന്നും അഭിപ്രായമില്ല സാറേ.
അവനും അവന്റെ അമ്മാവനും കുറേ വർഷമായിട്ട് ഇവിടെ ആൾക്കാരെയൊക്കെ ഭരിച്ചുകൊണ്ട് നടന്നതല്ലേ. അതിതിപ്പോ ഒന്ന് മാറി ചിന്തിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാ അവൻ അറിയാതെ സൈറ്റിലേക്ക് വന്നത്. ഇനി ഒരു കാരണവശാലും അത് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കരുത്.
അവൻ വരുന്നത് ബലമായി തടയാനൊന്നും പറ്റില്ല സാർ. പിന്നെ ഇവിടുത്തെ തൊഴിലാളികളോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും അവൻ പറയുന്ന ഒന്നും കണക്കിലെടുക്കരുത്, അവനെ മൈൻഡ് ചെയ്യരുതെന്ന്.
അതാണ് വേണ്ടത്. തൊഴിലാളികൾ പരിഗണിക്കാതിരിക്കുമ്പോൾ അവൻ മെല്ലെ വരവ് നിർത്തിക്കോളും. അതുകൊണ്ട് രക്ഷയില്ലെങ്കിൽ തൊഴിലാളികളെ കൊണ്ട് തന്നെ മോശമായ രീതിയിൽ സംസാരിപ്പിക്കണം. അതോടെ ഇങ്ങോട്ട് വരാനുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞോളും.